നമസ്കാരം. മലയാളികളുടെ മനസ്സിൽ വല്ലാതെ മുറിവേൽപ്പിച്ച ഒരു സംഭവമായിരുന്നു സ്ത്രീധന പീഡനത്തെ തുടർന്ന് കൊല്ലത്ത് ആത്മഹത്യ ചെയ്ത വിസ്മയുടെ മരണം. കേസിൽ പ്രതിയായ ഭർത്താവ് കിരൺകുമാറിന് 10 വർഷം ശിക്ഷ വിധിച്ചിരുന്നു. ഇതിൽ ജാമ്യത്തിൽ കഴിയുകയായിരുന്നു കിരൺകുമാർ. അങ്ങനെ ജാമ്യത്തിൽ കഴിഞ്ഞിരുന്ന കിരൺകുമാറിനെ 4 യുവാക്കൾ വീട്ടിൽ കയറി മർദ്ദിച്ചു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. കഴിഞ്ഞ ദിവസം കൊല്ലം ശാസ്താനടയിലെ കിരണിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. 4 യുവാക്കളാണ് മർദ്ദനത്തിന് പിന്നിൽ. സംഭവത്തിൽ ശൂരനാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. കിരണിനെ ക്രൂരമായി മർദ്ദിക്കുകയും മൊബൈൽ ഫോൺ കവരുകയും ചെയ്തുവെന്നാണ് പരാതി. സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാത്രി 8 മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ശാസ്താംനടയിലെ കിരണിന്റെ വീടിന് മുന്നിലൂടെ നടന്നുപോയ 4 യുവാക്കൾ വിസ്മയ കേസിനെ പരാമർശിച്ചുകൊണ്ട് പ്രകോപനപരമായി സംസാരിക്കുകയായിരുന്നു. വീടിന് മുന്നിലുണ്ടായിരുന്ന വീപ്പകളിൽ അടിക്കുകയും കിരണിനെ വെല്ലുവിളിക്കുകയും ചെയ്തതോടെയാണ് Kiran പുറത്തേക്ക് വന്നത്. തുടർന്ന് നടന്ന വാക്പോര് കയ്യാങ്കളിൽ കലാശിക്കുകയായിരുന്നു. കിരണിനെ അടിച്ചു താഴെയിട്ട സംഘം മർദ്ദനം തുടരുകയും മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് കടന്നു കളയുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ Kiran പിന്നീട് പോലീസിൽ പരാതി നൽകിയായിരുന്നു. മർദ്ദനത്തിനൊപ്പം ക്രൂരമായ പീഡന ശ്രമങ്ങളും ഉണ്ടായെന്ന രീതിയിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ജാമ്യത്തിലിറങ്ങി വീട്ടിലെത്തിയ Kiran കുമാറിനെതിരെ മുൻപും ഇത്തരത്തിൽ പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. ബൈക്കുകളിലെത്തുന്ന സംഘങ്ങൾ വീടിന് മുന്നിൽ വെല്ലുവിളിക്കുന്നത് പതിവാണെന്നാണ് കിരണിന്റെ മൊഴി. എന്നാൽ ഇപ്പോഴത്തെ ആക്രമണം വിസ്മയ കേസുമായി നേരിട്ട് ബന്ധമുള്ളതാണെന്ന് പോലീസ് കരുതുന്നില്ല. വ്യക്തിപരമായ തർക്കങ്ങളോ മറ്റു കാരണങ്ങളോ ഇതിന് പിന്നിലുണ്ടോ എന്നും ശൂരനാട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2021 ജൂൺ 21-നാണ് സ്ത്രീധന പീഡനത്തെ തുടർന്ന് BAMS വിദ്യാർത്ഥിനിയായ വിസ്മ ഭർതൃഗൃഹത്തിൽ ജീവനൊടുക്കിയത്. Keralam ഒരുപോലെ വിതുമ്പിയ ഈ കേസിൽ മുൻ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിന് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി 10 വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ച Kiran 2025 ജൂലൈയിലാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. 2019 മെയ് 31-നായിരുന്നു വിസ്മയും കിരൺകുമാറും തമ്മിലുള്ള വിവാഹം നടന്നത്. തുടർന്ന് സ്ത്രീധന പീഡനത്തെ തുടർന്ന് 2021 ജൂൺ 21-നാണ് നിലമേൽ കൈതോട് KKMP ഹൗസിൽ വിസ്മയ വി നായരെ ശാസ്താംകോട്ട ശാസ്തനടയിലുള്ള ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. 100 പവൻ സ്വർണവും 1.25 ഏക്കർ ഭൂമിയും ഒപ്പം 10 ലക്ഷം രൂപ വില വരുന്ന കാറും മകൾക്കൊപ്പം സ്ത്രീധനമായി നൽകിയാണ് വിസ്മയെ കിരൺകുമാറിന് വിവാഹം ചെയ്തു നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെയാണ് കിരണിന്റെ യഥാർത്ഥ മുഖം പുറത്തു വന്നതെന്ന് കുടുംബം വെളിപ്പെടുത്തി. സ്ത്രീധനമായി നൽകിയ കാറിന്റെ പേരിലായിരുന്നു പീഡനം തുടങ്ങിയത്. തനിക്കിഷ്ടപ്പെടാത്ത കാറാണ് വിസ്മയുടെ വീട്ടുകാർ നൽകിയതെന്ന് കുറ്റപ്പെടുത്തിയുള്ള ഫോൺ സംഭാഷണമടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ഹോണ്ട സിറ്റി കാറാണ് തനിക്ക് വേണ്ടിയിരുന്നതെന്നായിരുന്നു കിരണിന്റെ അന്നത്തെ ആവശ്യം. വാങ്ങി നൽകിയ കാറിന് 10 ലക്ഷം രൂപ മൂല്യമില്ലെന്ന് പറഞ്ഞായിരുന്നു കിരണിന്റെ പീഡനം. ഇക്കാര്യം പറഞ്ഞ് Kiran വിസ്മയെയും സഹോദരൻ വിജിത്തിനെയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. വിവാഹം കഴിഞ്ഞ ഘട്ടം മുതൽ തുടങ്ങിയ മർദ്ദനത്തെക്കുറിച്ചുള്ള വിവരം ആദ്യമാദ്യം വിസ്മയ വീട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. പിന്നീട് ഗതികെട്ടാണ് വീട്ടിൽ കാര്യങ്ങൾ അറിയിക്കുന്നത്. കിരണിന്റെ വീട്ടിൽ നിർത്തിയാൽ തന്നെ ഇനി കാണില്ലെന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്ന ശബ്ദരേഖയും ആ സമയത്തൊക്കെ പുറത്തു വന്നിരുന്നു. പീഡനം സഹിക്കവയ്യാതെ സ്വന്തം വീട്ടിലേക്ക് പോയ വിസ്മയെ കോളേജിൽ നിന്നാണ് Kiran കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിനുശേഷമായിരുന്നു ആത്മഹത്യ നടന്നത്. വിസ്മയുടെ വിവാഹത്തിന് ശേഷം 5 തവണ മർദ്ദിച്ചിരുന്നുവെന്നാണ് Kiran ആ ഘട്ടത്തിൽ മൊഴി നൽകിയത്. മരിച്ച ദിവസം മർദ്ദനം ഉണ്ടായിട്ടില്ലെന്നും മൊഴി നൽകിയിരുന്നു. മദ്യപിച്ചാൽ Kiran കുമാറിന്റെ സ്വഭാവത്തിനുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് പോലീസ് മനഃശാസ്ത്രജ്ഞരുടെ അഭിപ്രായം ആ കേസ് നിലനിൽക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ തേടിയിരുന്നു. വിസ്മയുടെ സുഹൃത്തുക്കളുടെയും ചില ബന്ധുക്കളുടെയും രഹസ്യമൊഴിയും അന്വേഷണ സംഘം ആ ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം കിരണിനെ മർദ്ദിച്ച യുവാക്കളെ പിന്തുണയ്ക്കുകയാണ് സോഷ്യൽ മീഡിയ. അങ്ങോട്ട് മാത്രം കൊടുത്താൽ പോരല്ലോ, ഇടയ്ക്ക് ഇങ്ങോട്ടും കിട്ടട്ടെ, അവന് 4 എണ്ണം വീതം കൊടുത്ത 4 യുവാക്കൾക്കും നന്ദി നന്ദി, കൊടുത്തത് കുറഞ്ഞു പോയതിൽ വിഷമമുണ്ട് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ പ്രതികരണം രേഖപ്പെടുത്തുന്നത്.